Tips for Happy Life എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
എനിക്ക് വരുന്ന ക്വസ്റ്റ്യൻസിൽ നിന്ന് മനസ്സിലായിട്ടുള്ളൊരു കാര്യം, നമുക്കിടയിൽ ഒത്തിരി പേര് ചർമ്മത്തിന് ദോഷമാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ കെമിക്കൽസൊക്കെ ഉള്ള ക്രീംസ് ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പലരും ചോദിക്കുന്നത് ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നാൽ ആ ക്രീം ഉപയോഗിച്ചാൽ സ്കിൻ ക്യാൻസർ വരുമോ എന്നൊക്കെയാണ്. ഇത് അറിഞ്ഞുകൊണ്ട് എന്തിനാണ് നമ്മളതൊക്കെ ഉപയോഗിക്കുന്നത് എന്നേ എനിക്ക് തിരിച്ചു ചോദിക്കാനുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ക്രീംസ് ഉപയോഗിക്കുമ്പോൾ ധാരാളം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവരുടെ തന്നെ ഇൻസ്ട്രക്ഷൻസിൽ പറയുന്നതനുസരിച്ച് വേണം ഉപയോഗിക്കാൻ. അല്ലാതെ ഉപയോ ഉപയോഗിച്ചാൽ നമുക്ക് നെഗറ്റീവ് എഫക്റ്റ് ആയിരിക്കും കിട്ടുക എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. മിക്കവാറും പറഞ്ഞിരിക്കുന്നത് ചിലപ്പോൾ ചെറിയ അളവിലെടുക്കാനായിരിക്കും. ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ എടുക്കേണ്ട അളവിനെക്കുറിച്ചും അതുപോലെ തന്നെ ഇത് ഉപയോഗിച്ച ശേഷം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഉപയോഗിക്കുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ഫോളോ ചെയ്തില്ലെങ്കിൽ നമുക്കിത് നല്ല റിസൾട്ട് ആയിരിക്കില്ല തരുന്നത് എന്നാണ് ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം. ചില ക്രീംസിൻ്റെ കാര്യത്തിൽ പറയാനാണെങ്കിൽ അതിൽ പറഞ്ഞിട്ടുണ്ടാകും ഇത് പത്ത് മിനിറ്റ് കഴിഞ്ഞ ശേഷമേ അതിൻ്റെ മുകളിൽ എന്തെങ്കിലും ഫേസ് പൗഡറോ അങ്ങനെ എന്തെങ്കിലും അപ്ലൈ ചെയ്യാവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാകും. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അങ്ങനെ യൂസ് ചെയ്യുന്നവർ തീർച്ചയായിട്ടും അതൊക്കെ മനസ്സിലാക്കിയ ശേഷം ചെയ്യുക. അല്ലാതെ ഇത് മനസ്സിലാക്കാതെ നമ്മൾ ഓരോന്ന് ചെയ്ത് നമുക്ക് ഗുണത്തിന് പകരം ദോഷം വരുത്തി വയ്ക്കരുത്. ഞാനിന്ന് അതുകൊണ്ട് തന്നെ പറയാൻ പോകുന്നത് ചർമ്മത്തിന് ഗുണങ്ങൾ നൽകുന്ന ആറ് പഴങ്ങളെക്കുറിച്ചാണ്. തികച്ചും നാച്ചുറലായിട്ടുള്ള ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ ചർമ്മത്തിന് യാതൊരു ദോഷവും വരില്ല എന്ന് നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. അതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ആരോഗ്യകരമായ ഭക്ഷണമെന്ന നിലയിൽ എല്ലാവർക്കും അറിയാവുന്ന ഒന്നാണ് മാമ്പഴം. ഇത് നല്ലൊരു സൗന്ദര്യവർദ്ധക വസ്തു കൂടിയാണ്. പുരുഷ മുഖകാന്തിയും അതുപോലെ തന്നെ പുരുഷ ചർമ്മത്തിൻ്റെ മൃദുത്വവുമൊക്കെ ഉള്ളതാക്കി മാറ്റാനായിട്ട് മാംഗോ ഫേഷ്യൽ വളരെ ഫേമസ് ആണ്. ഒരുപാട് ആരോഗ്യദായകമായ പഴമാണ് നമ്മുടെ മാമ്പഴം. ഇത് പഴങ്ങളുടെ രാജാവെന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. വൈറ്റമിൻ എയും ആൻറ്റി ഓക്സിഡൻറ്റുകളും ഒക്കെ ധാരാളം മാമ്പഴത്തിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മാമ്പഴം നമ്മൾ ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കുമ്പോൾ യുവത്വം നിലനിർത്താനായിട്ട് സാധിക്കും. അതുപോലെ ചുളിവുകൾ, മുഖക്കുരു, മുഖത്തെ പാടുകളൊക്കെ ഉപയോഗിക്കാൻ മാറുവാനായിട്ട് വളരെ നല്ല നാച്ചുറലായിട്ടുള്ള ഒന്നാണ് മാമ്പഴം. അപ്പോൾ സാധിക്കുന്ന എല്ലാവരും തന്നെ മാമ്പഴം പ്രയോജനപ്പെടുത്തുക. സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിന് ഏറെ ഉപകാരപ്രദമായ ഒന്നാണ് പപ്പയ. ഇതിൽ vitamin A, vitamin E, vitamin C എന്നിവയും അതേപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻറ്റുകളും. ഇത് ഈ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ചർമ്മത്തിന് തിളക്കം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നവയാണ്.
ഇതൊരു നല്ല ഫേസ് പാക്കായിട്ട് യൂസ് ചെയ്യാം. നമ്മൾ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂള് സൗന്ദര്യ സംരക്ഷണത്തിന് പ്രയോജനപ്പെടുത്താറുണ്ട്. അത് ചുണ്ടുകളുടെ വിണ്ടുകീറൽ, അതുപോലുള്ള പ്രശ്നങ്ങൾ, ചുണ്ടുകളുടെ നിറം കുറവ്, അതുപോലെ ചർമ്മത്തിലെ നിറം മാറ്റം എന്നിവയ്ക്കൊക്കെ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂള് പ്രയോജനപ്പെടുത്തുന്ന ഒന്നാണ്. അപ്പോൾ അത് നമുക്ക് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നത് പപ്പയായിൽ കൂടിയാണ്. അപ്പോൾ എല്ലാവരും അത് ഫേസ് പാക്കായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. മൃദുകോശങ്ങളെയൊക്കെ അകറ്റാനായിട്ട് പപ്പയ വളരെ നല്ലതാണ്. ഇത് ഉപയോഗിക്കേണ്ട വിധമെന്ന് പറഞ്ഞാൽ നമ്മുടെ പപ്പയ പഴുത്തത് വേണം എടുക്കാനായിട്ട്, ഫേസ് പാക്കായിട്ട് യൂസ് ചെയ്യാനായിട്ട്. പച്ചയാണെങ്കിൽ ഒരു പൊള്ളലൊക്കെ ഉണ്ടാകും. ഈ പപ്പയ നന്നായിട്ട് തൊലിയും കുരുവും ഒക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കുക. എന്നിട്ട് ഇത് ബ്ലെൻഡറിൽ അടിച്ചെടുക്കാം. വേണമെങ്കിൽ നമുക്ക് തേൻ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ തൈര് യൂസ് ചെയ്യാം, അത് നിങ്ങളുടെ ഇഷ്ടം. അല്ലെങ്കിൽ പാൽ യൂസ് ചെയ്യാം. നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത്, തേൻ, പാല് അല്ലെങ്കിൽ തൈര്, ഇതിലേതെങ്കിലും നമുക്ക് മുഖത്ത് പുരട്ടി ഇത് അപ്ലൈ ചെയ്ത ശേഷം ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ചെറിയ ചൂടുവെള്ളത്തിൽ ഇത് മുഖം കഴുകുക. ഈ ഈ ഫേസ് പാക്ക് ഒരിക്കലും കണ്ണിൻ്റെ അടിയിലായിട്ട് അല്ലെങ്കിൽ കണ്ണിൻ്റെ അടുത്തായിട്ട് പുരട്ടാതിരിക്കുക. കണ്ണിൻ്റെ അടുത്തായിട്ടുള്ള ചർമ്മം കുറച്ചുകൂടി സോഫ്റ്റ് ആയിരിക്കും, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. നിത്യയൗവനം കാത്തു സൂക്ഷിക്കാൻ സഹായിക്കുന്ന ഒരു പഴമാണ് ആപ്പിൾ. നമുക്കറിയാം, ആരോഗ്യ ഗുണങ്ങളുടെ കാര്യത്തിലും ആപ്പിൾ മുന്നിൽ തന്നെയാണ്. ഒരു ആപ്പിൾ കഴിച്ചാൽ ഡോക്ടറെ അകറ്റി നിർത്താമെന്നൊക്കെ പറഞ്ഞൊരു പഴഞ്ചൊല്ല് തന്നെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെ മനസ്സിലാകാം ആപ്പിൾ എത്രത്തോളം ഗുണകരമാണെന്നുള്ളത്. ആപ്പിളിലെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ അതുപോലെ വൈറ്റമിൻസ് എല്ലാം കോശങ്ങളും കലകളും ഒക്കെ നശിക്കാതെ സംരക്ഷിക്കാൻ കഴിവുള്ളവയാണ്. അതിൽ നിന്ന് നമുക്ക് നമ്മുടെ സ്കിന്നിൻ്റെ ഡാമേജുകളൊക്കെ പരിഹരിക്കാൻ സാധിക്കും. ആപ്പിളും തേനും അല്ലെങ്കിൽ പനിനീരുമായിട്ട് കൂട്ടിക്കലർത്തി നമ്മുടെ ചർമ്മത്തിൽ പുരട്ടുകയാണെങ്കിൽ ചർമ്മം നശിപ്പിക്കുന്ന വസ്തുക്കളിൽ നിന്നൊക്കെ സംരക്ഷിച്ച് സ്കിൻ ഡാമേജിനൊക്കെ തടയാനായിട്ട് സാധിക്കും. അപ്പോൾ ചർമ്മത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള വ്യക്തികൾ പ്രത്യേകമായിട്ട് ആ ഭാഗത്ത് ആപ്പിൾ ഫേസ് പാക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ നാട്ടിൽ വളരെയേറെ ലഭിക്കുന്ന ഒന്നാണ് വാഴപ്പഴം, ഇല്ലേ? അപ്പോൾ വാഴപ്പഴം നമുക്ക് മുഖത്ത് പുരട്ടുന്നത് മുഖത്തെ നിറം വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ചുളിവുകൾ ഉണ്ടാകാതെ സംരക്ഷിക്കുന്നുണ്ട്. ഇതിലെ വൈറ്റമിൻ എ, ബി, ഇ എന്നിവയാണ് പ്രായമാകുമ്പോൾ മുഖത്ത് ചുളിവുകൾ ഉണ്ടാകുന്നതിൽ നിന്ന് തടഞ്ഞു നിർത്തുന്നത്. അപ്പോൾ വൈറ്റമിൻ ഇ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം അതിൻ്റെ ഗുണങ്ങൾ. അപ്പോൾ വൈറ്റമിൻ ഇ നമുക്ക് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന മറ്റൊരു ഫ്രൂട്ടാണ് വാഴപ്പഴം. അപ്പോൾ വാഴപ്പഴം എല്ലാവരും ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കുക. ഇന്ത്യയിലെ എല്ലാത്തരം ആഹാര സാധനങ്ങളിലും നമ്മൾ ഉപയോഗിക്കുന്ന ഒന്നാണ് നാരങ്ങ നീര്. എല്ലാ സീസണിലും നമ്മൾക്ക് ഇവിടെ കിട്ടുന്നതാണ് നാരങ്ങ, അല്ലേ? അതിലെ വൈറ്റമിൻ സി ചർമ്മത്തിന് നിറം പകരുകയും അതുപോലെ തന്നെ ചർമ്മത്തിലെ പാടുകളൊക്കെ മായ്ക്കാനും ബാക്ടീരിയകളെ അകറ്റുക വഴി മുഖക്കുരുവൊക്കെ തടയുവാനും സഹായിക്കുന്നുണ്ട്. നാരങ്ങ നല്ലൊരു ബ്ലീച്ചിങ് ഏജൻ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് നല്ലൊരു പ്രകൃതിദത്തമായ നിറം വർദ്ധിപ്പിക്കാനുള്ളൊരു മാർഗം കൂടിയാണ്.
നാരങ്ങ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ അത് നാരങ്ങ നീര് മാത്രമായിട്ട് യൂസ് ചെയ്യുന്നത് സെൻസിറ്റീവ് സ്കിന്നുള്ളവർക്ക് ചെറിയ പ്രശ്നങ്ങളുണ്ടാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് അത്തരം ചർമ്മമുള്ളവർ പാലുമായിട്ടോ അല്ലെങ്കിൽ തൈരുമായിട്ടോ ഒക്കെ മിക്സ് ചെയ്ത ശേഷം, അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി അങ്ങനെയുള്ള കാര്യങ്ങളോട് മിക്സ് ചെയ്ത ശേഷം ചെറിയ അളവിൽ വേണം നാരങ്ങ നീര് എടുക്കാനെന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമുക്ക് തേനും നാരങ്ങ നീരും കൂടി നമുക്ക് വെറും വയറ്റിൽ കഴിക്കുകയാണെങ്കിൽ അത് ചർമ്മത്തിലുള്ള അണുക്കളെല്ലാം, മോശമായ ബാക്ടീരിയകളൊക്കെ ഇല്ലാതാക്കാൻ സഹായിക്കും. അങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ മുഖത്തെ കുറച്ചുകൂടി ഗ്ലോ കിട്ടും, മുഖത്തെ പാടുകളൊക്കെ മാറ്റാനും നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നാരങ്ങ നീര് നമ്മൾ മുഖത്ത് പുരട്ടുക മാത്രമല്ല, നമുക്ക് ഉള്ളിൽ കഴിക്കാനും നല്ലതാണ്. ഉള്ളിൽ കഴിക്കുന്നത് വഴി നമ്മുടെ ചർമ്മത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഇല്ലാതാക്കാനും മുഖം നല്ല ക്ലിയർ ആവാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. മുഖക്കുരുവിൻ്റെ പ്രശ്നങ്ങളുള്ളവർ ഒരല്പം നാരങ്ങ നീരും ഉപ്പുമായിട്ട് മിക്സ് ചെയ്ത ശേഷം അത് മുഖത്തും കഴുത്തിലുമൊക്കെ റൗണ്ടിലൊന്ന് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. പക്ഷേ ഇത് സെൻസിറ്റീവ് സ്കിന്നുള്ളവർ ചെയ്യരുത്. ഓയിലി സ്കിൻ അല്ലെങ്കിൽ ഡ്രൈ സ്കിന്നുള്ളവർക്ക് ചെയ്യാം. കൂടുതലായിട്ടും ഡ്രൈ സ്കിന്നുള്ളവർക്ക് മുഖക്കുരു പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. ഓയിലി സ്കിന്നുള്ളവർക്കായിരിക്കും ഉണ്ടാകുക. ചർമ്മത്തിൻ്റെ നിറം വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ നല്ല തിളക്കമുള്ളതാക്കി മാറ്റുവാനുമായിട്ട് ഓറഞ്ച് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതേപോലെ തന്നെ ഓറഞ്ചിലടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ സി മുഖത്തിന് നല്ല നിറം നൽകാൻ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഓറഞ്ച് നമുക്ക് ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കുന്നതും സ്കിന്നിന് വളരെയേറെ ഗുണങ്ങൾ നൽകുന്ന ഒന്നാണ്. ചർമ്മത്തിന് നിറം നൽകുന്ന കാര്യത്തിൽ ഒന്നാമനാണ് ഓറഞ്ച്. ഓറഞ്ച് ജ്യൂസായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഓറഞ്ചിൻ്റെ തൊലി പോലും വളരെയേറെ ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ ഓറഞ്ചിൻ്റെ തൊലി ഉണക്കി പൊടിച്ച് വെച്ചിരുന്നാൽ അത് ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കാം. അത് നമുക്ക് തൈരിൽ മിക്സ് ചെയ്ത ശേഷം മുഖത്ത് പുരട്ടാവുന്നതാണ്. മുഖത്ത് പാടുകളൊക്കെ മാറി ക്ലിയർ ആവാനായിട്ട് ഓറഞ്ചിൻ്റെ തൊലി വളരെ നല്ലതാണ്. അല്ലെങ്കിൽ നമുക്ക് ഓറഞ്ച് രണ്ടായിട്ടൊന്ന് മുറിച്ച ശേഷം മുഖത്ത് മസാജ് ചെയ്യാം. ഓറഞ്ചിൻ്റെ അല്ലി നമുക്ക് എടുത്തിട്ട് അങ്ങ് അത് മാത്രമായിട്ട് ചെയ്യാം. അല്ലെങ്കിൽ ഓറഞ്ച് നടുവേ മുറിച്ചിട്ട് നമുക്ക് അങ്ങനെയും ചെയ്യാം. ഏതാണോ നമുക്ക് നല്ലതെന്ന് തോന്നുന്നത്, ഏതാണോ നമുക്ക് എളുപ്പമെന്ന് തോന്നുന്നത് ആ രീതിയിൽ ചെയ്യാം. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ ഈ രീതിയിൽ മസാജ് ചെയ്യുക. എന്നിട്ട് തണുത്ത വെള്ളത്തിൽ മുഖം കഴുകി കളയുന്നത് നല്ലതാണ്. അതിനുശേഷം വേണമെങ്കിൽ നമുക്ക് ഓറഞ്ച് കൊണ്ട് തന്നെയുള്ള ഫേസ് പാക്കുകൾ നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓറഞ്ചും തൈരുമായിട്ടോ അല്ലെങ്കിൽ ഓറഞ്ചും മുൾട്ടാണി മിട്ടിയുമായിട്ടോ മിക്സ് ചെയ്ത് നമുക്ക് മുഖത്ത് പുരട്ടാവുന്നതാണ്. ചർമ്മത്തിന് നല്ല മുറുക്കം നൽകുവാനും ഒക്കെ ഇത് നല്ല സഹായിക്കുന്ന ഒന്നാണ്. ഓറഞ്ചിൻ്റെ നീരും പാലും കൂടി മുഖത്ത് പുരട്ടുന്നത് മൃദുകോശങ്ങളെ അകറ്റാനും അതുപോലെ ബ്ലാക്ക് ഹെഡ്സ് ഉള്ളവർക്ക് അത് വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒന്നാണ്. ഓറഞ്ചിൻ്റെ നീരും പാലും അത് മിക്സ് ചെയ്ത് പുരട്ടുന്നത്. ഇത് അല്പനേരം കഴിഞ്ഞിട്ട് ഉണങ്ങിക്കഴിയുമ്പോൾ നമുക്ക് കഴുകി കളയാവുന്നതാണ്. ഇപ്പോൾ ഓറഞ്ച് ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കുന്നത് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഓറഞ്ച് കഴിക്കുന്നത്. ഓറഞ്ച് ജ്യൂസാക്കിയൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ചർമ്മത്തിൻ്റെ തിളക്കം കൂട്ടാനും ചർമ്മകാന്തിക്കും ഒക്കെ നല്ലതാണ്. ഇപ്പോൾ മാരേജൊക്കെ അടുത്ത് വരുന്നവർ ഈ ഫ്രഷ് ജ്യൂസൊക്കെ ധാരാളമായിട്ട് കഴിക്കുക.
ഓറഞ്ച് മാത്രമല്ല, നമ്മൾ ഇപ്പോൾ പറഞ്ഞ വാഴപ്പഴം പറഞ്ഞു, ആപ്പിൾ പറഞ്ഞു, മാംഗോ പറഞ്ഞു, പപ്പയ പറഞ്ഞു. ഈ ഇത്തരം ഫ്രൂട്ട്സുകളെല്ലാം തന്നെ ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കുന്നത് കൂടാതെ നമ്മൾ കഴിക്കുക കൂടി ചെയ്യുകയാണെങ്കിൽ ബെറ്റർ റിസൾട്ട് കിട്ടും, മുഖത്ത് നല്ല തിളക്കം കിട്ടും, തീർച്ചയായിട്ടും അത് കിട്ടും. അപ്പോൾ അതുകൊണ്ട് പതിവായിട്ട് ഇങ്ങനെയുള്ള ഫ്രൂട്ട്സ് എല്ലാം നമുക്ക് എല്ലാ ഒരു ദിവസം തന്നെ കഴിക്കാൻ പറ്റ പറ്റ പറ്റത്തൊന്നുമില്ല. അപ്പോൾ അത് മാറി മാറി നമുക്ക് ചെയ്യാവുന്നതാണ്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട് കഴിക്കുക. ഒരു മാസം ഈ രീതിയിൽ ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് വ്യത്യാസം അറിയാൻ സാധിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ നമ്മുടെ ടിപ്സ് ഫോർ ഹാപ്പി ലൈഫ് എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഈ വീഡിയോയുടെ താഴെ കാണുന്ന റെഡ് കളറിലെ സബ്സ്ക്രൈബ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.